Hello my dear viewers, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, സോറി, കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബർ ആവാനായിട്ട് നോക്കാം കേട്ടോ. നമ്മൾ മോസ്റ്റ്ലി ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻസാണ്. നമ്മുടെ ഓണം സെയിലും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിനി ഓണം സെയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് ഓണത്തിനേക്ക് പ്രോഡക്റ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. സെറ്റ് മുണ്ട് സെറ്റ് സാരീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് റിസീവ് ആവും. അതല്ലാത്ത പക്ഷം കിട്ടാനായിട്ട് താമസം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. കാരണം ഓണം സാറ്റർഡേ തൊട്ട് ക്ലോസ് ആണ്. നമ്മുടെ ഓൾറെഡി DTDC courier അതെല്ലാം തന്നെ ഓപ്പണിംഗ് അല്ല. അതുകൊണ്ടാണ് ഫ്രൈഡേ വരെയുള്ളതാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. കിട്ടും എന്ന് ഷുവറായിട്ടുള്ളത് മാത്രമേ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നുള്ളേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫങ്ഷൻസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുന്നത് യാതൊരുവിധ വിഷയമില്ല. നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി. നമ്മൾ അതിനനുസരിച്ച് ഫാസ്റ്റായിട്ടുള്ള ഡെലിവറി ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണുള്ളത്. എല്ലാ വീഡിയോസിലും പറയുന്നതാണ് ആദ്യം തന്നെ. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇത്രയും ഡിലേ ആയിപ്പോയത്. അപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ നിന്നിട്ട് ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു പോകാം. 1499 രൂപയുടെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതൊക്കെ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്. ഹാൻഡ് വർക്ക് തന്നെയാണ് വരുന്നത്, മിഷൻ വർക്കല്ല. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കും ഹാൻഡ് ആരി വർക്കുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് 1499 ഫ്രീ ഷിപ്പിംഗ് എന്ന് ഞാൻ പറഞ്ഞത്. ഇച്ചിരി റേറ്റ് കൂടുതലാണ് എംബ്രോയ്ഡറി വർക്കായത്. താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. ബുക്കിംഗ് ഇടുന്നുണ്ട്. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം വിത്തിൻ 10 ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് റിസീവ് ആവുന്നുണ്ടാവുക. ചുരിദാർ മെറ്റീരിയൽസ് കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് വന്ന ബനാറസി സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്. നല്ല നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ ഇത്. ലൈറ്റ് ഷെയ്ഡാണ് കൂടുതലും വന്നിട്ടുള്ളത്, പേസ്റ്റൽ കളേഴ്സ്. പിന്നെ ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് ഈ ഒരു കോംബോ എടുക്കാവുന്നതാണ്. ഇതിനെല്ലാം തന്നെ 1299 ഫ്രീ ഷിപ്പിംഗ് മാത്രമാണ് വരുന്നത്. നമ്മൾ കുറേ കളക്ഷൻസ് ഇപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലേസിംഗ് ഉള്ളൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. സിൽക്ക് ജാക്വേഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല. മനസ്സിലാവുന്നവരും ഉണ്ടായിരിക്കാം. എങ്കിലും ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലേസിംഗ് ഉള്ളൊരു തുണിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഫുള്ളി ബുട്ടി വർക്ക് വന്നിട്ടുണ്ട്. 899 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. നല്ല ഭംഗിക്ക് സ്റ്റിച്ച് ചെയ്ത് വേറെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഗ്ലാസ് കോട്ടണിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. നല്ല ഭംഗിക്ക് വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല നമുക്കിതിന് ഏത് നെക്ക് വേണേലും അടിക്കാം. അങ്ങനെ സംശയം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കിഷ്ടമുള്ള നെക്ക് അടിക്കാം. അതിനനുസരിച്ച് ഈ യോക്ക് പോർഷൻ കട്ട് ചെയ്താൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ്. നല്ല ഭംഗിയായിട്ട് കിടക്കുന്നൊരു ക്ലോത്താണ് കേട്ടോ ഇത്. നല്ല ഗ്ലേസിങ് ഉള്ളൊരു ടൈപ്പ് ഓഫ് കോട്ടൺ മെറ്റീരിയലാണ് മൊഡാൾ സിൽക്ക് എന്ന് പറയുന്നത്. അപ്പം ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് ഡെയിലി വീഡിയോസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല അപ്ഡേഷൻസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതും 1099 രൂപയുടെ, അതായത് 1099 രൂപയുടെ ബനാറസിയുടെ തന്നെ വേറൊരു മോഡൽ മെറ്റീരിയലാണ്. ബട്ടൺസ് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു ടോപ്പാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഷോളാണെങ്കിൽ ഫുള്ളി ഒരു ഇച്ചിരി വലുപ്പമുള്ള ഒരു ബുട്ടി വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി മോഡൽ ദുപ്പട്ടയാണ്. ഇപ്പോൾ എല്ലാവരും ചോദിച്ചു വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. നമ്മുടെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനുള്ള വേർഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഇതിൻ്റെ അകത്ത് ഫുള്ളി ഡിസൈൻഡ് വേർഷൻസ് ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല നല്ല മെറ്റീരിയലാണ് എല്ലാം തന്നെ. പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട വരുന്നത് ആ ചോദിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ഇതിൻ്റെ ഒരു കാണും, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ കളക്ഷൻസ് കാണാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് പാകിസ്ഥാനി മോഡൽ ദുപ്പട്ടയാണിത്. ഇതിന് റേറ്റിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ വേരിയേഷൻ ഉണ്ട്. 1060 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. മുമ്പ് കണ്ടതിൻ്റെ റേറ്റ് 975 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇതിന് കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ട് കുറച്ച് വർക്ക് വന്നിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു റേഞ്ചിൽ വ്യത്യാസം വന്നത്. ബോട്ടം അടിവശത്താണേലും ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ചെറിയ റേറ്റിൽ വേരിയേഷൻസ് വന്നത്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ലൈനിങ് ഓൾസോ അവൈലബിൾ ആണ്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത് ടോപ്പിൻ്റേത്. ബോട്ടം വരുന്നത് സാൻഡോൺ എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് പാകിസ്ഥാനി മോഡൽ ദുപ്പട്ട എന്നറിയപ്പെടുന്നുവെങ്കിലും അത് ക്രൈപ്പ് മെറ്റീരിയലിലാണ്. നമ്മുടെ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ ക്രൈപ്പ് മെറ്റീരിയലാണ് ആ ഒരു മിറർ വർക്കോട് കൂടിയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഒരു എന്താണ് മൊഡാൾ സിൽക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് കളർ കോംബോയാണ്. അതിൻ്റെ ഒരു നെക്ക് വർക്കാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. നല്ല നല്ല മെറ്റീരിയൽസാണ്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഒരു പാർട്ടി വെയർ നൈറ്റ് പാർട്ടിക്കൊക്കെ പറ്റിയ ഒരു കളറാണ് കൂടുതലും. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ ചിക്കൻകാരി ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് ടോപ്പിൻ്റേത്. ഷോൾ വരുന്നത് georgette, pure georgette with embroidery ഉണ്ട് കേട്ടോ. അതിൻ്റെ സ്കാലപ്പ് ഫിനിഷിങ്ങും വരുന്നുണ്ട്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 950 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും വിചിത്ര സിൽക്കിൻ്റെ ഒരു അപ്ഡേഷനാണ്. വിചിത്രയുടെ 1299 രൂപയുടെ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു ദുപ്പട്ട വരുന്ന ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസ ഫാബ്രിക്കാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. റേറ്റ് വരുന്നത് 1299 ഫ്രീ ഷിപ്പിങ്. നെക്സ്റ്റ് വരുന്നത് ബാറ്റിക് കോട്ടൺ മെറ്റീരിയലാണ്. 1050 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ തന്നെ എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ള ഒരു ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നെക്സ്റ്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. ഇതിനും 1299 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നല്ല നല്ല മെറ്റീരിയൽസ് കാണാനും വാങ്ങാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവരും മറക്കരുതേ. ഇത് മൊഡാൾ സിൽക്കിൻ്റെ തന്നെ കളർ വേർഷനാണ്. കളർ വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും, വൈറ്റ് ആണ് ബേസ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു എംബ്രോയ്ഡറി വർക്കിന് കളർ കൊടുത്തിരിക്കുന്നതാണ്. അതാണ് വർക്ക് വരുന്നത്. പ്രിൻറ്റഡ് ഷോളാണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. പ്രിൻറ്റഡ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതാണ് ബോട്ടം വരുന്നത്, കോട്ടൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ തന്നെ 1250 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.